നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ മിസ്റ്റേക്ക് പറ്റി, ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. പക്ഷേ ഞാൻ ആരാണെന്ന് കാണിക്കേണ്ട സമയമായിരിക്കുന്നു. Kylian Mbappe പറയുകയാണ്, ഇന്നലെ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ റയൽ മാഡ്രിഡ് 2-1 പൊട്ടുമ്പോൾ റയലിന് ലഭിച്ച പെനാൽറ്റി Mbappe ക്ക് ഗോളാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ പെനാൽറ്റി ഗോൾ കീപ്പർ സേവ് ചെയ്തിടുകയായിരുന്നു. എന്നാലും വലിയ മിസ്റ്റേക്കാണ്. ഇപ്പോൾ ലിവർപൂളിനെതിരെയും ഇത് തന്നെ സംഭവിച്ചു. Mbappe അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നു. ബാഡ് റിസൾട്ടാണിത്, ബിഗ് മിസ്റ്റേക്കാണ്. ഈ മത്സരത്തിൽ എല്ലാ സ്മോൾ ഡീറ്റെയിൽസും കൗണ്ട് ചെയ്യുന്ന മത്സരത്തിൽ ഒരു ബിഗ് മിസ്റ്റേക്ക് തന്നെയാണ് എന്റെ ഭാഗത്ത് നിന്ന് പറ്റിയിരിക്കുന്നത്. ഞാനതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു ഡിഫിക്കൽട്ട് മൊമെൻ്റ് ആണ്. പക്ഷേ it's the best time to change this situation and show who I am. ഈ സിറ്റുവേഷൻ മാറ്റിമറിക്കാനുള്ള ബെസ്റ്റ് സമയമാണിത്. ഞാൻ ആരാണെന്ന് കാണിക്കേണ്ട സമയമാണിത് എന്ന് Mbappe പറയുന്നു. സോ Mbappe ആത്മവിശ്വാസം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. സോ സ്വയം വിശ്വസിച്ച് മടങ്ങി വരാൻ Mbappe ഒരു പരിശ്രമം നടത്തുകയാണ്. അതാണ് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ഞാൻ ആരാണ് എന്നുള്ളത് കാണിക്കേണ്ട സമയമാണിത് എന്ന് അദ്ദേഹം പറയുമ്പോൾ വരും മത്സരങ്ങളിൽ അത് കാണിക്കാൻ അദ്ദേഹത്തിനാവുമോ എന്നുള്ളതാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ ഉറ്റുനോക്കുന്നത്. Mbappe യെ സംബന്ധിച്ചിടത്തോളം ഒരു കണക്ക് നോക്കുക. Kylian Mbappe has now missed as many penalties in the last 8 days as he had missed in his previous 13 attempts from the spot. ഇതിനു മുമ്പ് 13 പെനാൽറ്റികൾ എടുത്തപ്പോഴേ രണ്ടെണ്ണം മിസ്സായതെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ 8 ദിവസങ്ങൾക്കുള്ളിൽ 2 പെനാൽറ്റി എടുത്തു, രണ്ടും മിസ്സാവുന്നൊരവസ്ഥയാണുള്ളത്. സോ Mbappe യുടെ കോൺഫിഡൻസ് ഡ്രോപ്പായിരിക്കുകയാണ്. അത് അദ്ദേഹം തിരികെ പിടിക്കും, അദ്ദേഹത്തിൻ്റെ മികവ് തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.